നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിന്റെ ആദ്യഘട്ടം അംഗൻവാടികളിൽ നിന്നാണെന്ന് പി പി സുമോദ് എംഎൽഎ. കാലഘട്ടത്തിനനുസരിച്ച് ആധുനിക സംവിധാനങ്ങളോടെ അംഗൻവാടികളുടെ മുഖച്ഛായ മാറിയെന്നും പി പി സുമോദ്. ആലത്തൂർ നിയോജക മണ്ഡലത്തിലെ നിറ പദ്ധതിയുടെ ഭാഗമായി ഔഷധ സസ്യ കൃഷിയിറക്കലിന്റെ ഉദ്ഘാടനം നടന്നു. vandazhy നടന്ന ഔഷധ സസ്യ കൃഷിയിറക്കുന്നതിന്റെ ഉദ്ഘാടനം കെ ഡി പ്രസേനൻ എംഎൽഎ നിർവഹിച്ചു. കാവശ്ശേരി വയോധികയെ ഷോക്കേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി. കാവശ്ശേരി ലക്ഷം വീട് മരുതമ്പാടം പൊന്നൻപാരി ലക്ഷ്മിയാണ് മരിച്ചത്. 79 വയസ്സായിരുന്നു. വാർത്തകൾ വിശദമായി. ഭർത്തൃ വീട്ടിൽ യുവതി ജീവനൊടുക്കിയ സംഭവം ഭർത്താവ് പ്രദീപ് റിമാൻഡിൽ. തോണിപ്പാടം കല്ലിങ്ങൽ വീട് പ്രദീപിനെയാണ് ആലത്തൂർ police വെള്ളിയാഴ്ച വൈകുന്നേരത്തോടെ അറസ്റ്റ് ചെയ്തത്. ആത്മഹത്യാ പ്രേരണാക്കുറ്റം, സ്ത്രീധന പീഡനം എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് അറസ്റ്റ്. വ്യാഴാഴ്ച രാത്രിയാണ് kanambra കാരപ്പറ്റ കുന്നമ്പുള്ളി സ്വദേശി നേഘ 26 വയസ്സിനെ ഭർത്താവ് തോണിപ്പാടം കല്ലിങ്ങൽ വീട്ടിൽ പ്രദീപിന്റെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ബുധനാഴ്ച രാത്രി പ്രദീപും നേഘയും മകൾ അലൈനയും ഉറങ്ങാൻ കിടന്നതായിരുന്നു. രാത്രി 11 മണിയോടെ മകളുടെ കരച്ചിൽ കേട്ട് ഉണർന്ന പ്രദീപ് ഭാര്യ കട്ടിലിന് താഴെ വീണ് കിടക്കുന്നതായി കാണുകയായിരുന്നെന്നും അരികിൽ കയർ ഉണ്ടായിരുന്നെന്നും രക്ഷിതാക്കളെ വിളിച്ച് ആലത്തൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരിച്ചുവെന്നും പ്രദീപ് ആലത്തൂർ പോലീസിൽ മൊഴി നൽകിയിരുന്നു. എന്നാൽ മകളുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് രക്ഷിതാക്കൾ പരാതി നൽകിയതോടെ പ്രദീപിനെ police കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മരണത്തിൽ അസ്വാഭാവികതയില്ലെന്ന് കണ്ടെത്തിയെങ്കിലും ആത്മഹത്യാ പ്രേരണയും സ്ത്രീധനത്തിന്റെ പേരിൽ യുവതിയെ പീഡിപ്പിച്ചതായും police കണ്ടെത്തി. തുടർന്ന് വെള്ളിയാഴ്ച പകൽ 4:50-ന് പ്രദീപിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. വൈകുന്നേരത്തോടെ ആലത്തൂർ കോടതി ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയായിരുന്നു. കാവശ്ശേരി വയോധിക ഷോക്കേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി. കാവശ്ശേരി ലക്ഷം വീട് മരുതമ്പാടം പൊന്നൻഭാര്യ ലക്ഷ്മിയാണ് മരിച്ചത്. 79 വയസ്സായിരുന്നു. താൽക്കാലിക ഷെഡിലെ എർത്ത് കമ്പിയിൽ നിന്നും ഷോക്കേൽക്കുകയായിരുന്നു. കാവശ്ശേരി കൃഷിഭവന് സമീപം സ്വകാര്യ വ്യക്തിയുടെ താൽക്കാലിക ഷെഡിലെ എർത്ത് കേബിളിൽ നിന്നും ഷോക്കേറ്റ് മരിച്ച നിലയിൽ കാണുകയായിരുന്നു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2ഓടെയാണ് മൃതദേഹം കണ്ടത്. ഉടൻ തന്നെ ആലത്തൂർ police സ്ഥലത്തെത്തി മൃതദേഹം താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. തേങ്ങ പെറുക്കാൻ പതിവായി പോവാറുള്ളവർക്ക് ഷെഡിലെ എർത്ത് വയർ കാൽ കുടുങ്ങിയാണ് ഷോക്കേറ്റത്. തോണിപ്പാടം സ്വദേശി സുബൈറിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് സ്ഥലം. ഇവർ രാവിലെ 9 മണിയോടെ വീട്ടിൽ നിന്നിറങ്ങിയതായി പറയുന്നു. മകൻ ബാബു, മരുമകൾ ഗിരിജ. CPIM Kannambra 2 local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു.
എം കെ സുരേന്ദ്രൻ അധ്യക്ഷനായിരുന്നു. CPIM area secretary T Kannan അനുസ്മരണം നടത്തി.
ഇതുപോലെ 11-ാമത്തെ വയസ്സാകുമ്പോഴത്തേക്ക് സഖാവിൻ്റെ അച്ഛനും മരിക്കുകയാണ്. ദാരിദ്ര്യത്തോട് പടവെട്ടി പഠനം പോലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ ഏഴാം ക്ലാസ്സിൽ വെച്ച് പഠനം നിർത്തേണ്ടി വരികയും എൻ്റെ സഹോദരൻ്റെ തയ്യൽ കടയിൽ സഹായിയായി നിന്ന് പ്രവർത്തനം തുടങ്ങി. ഇതിനിടയിൽ ആസ്പിൻ ടയർ കമ്പനിയിൽ തൊഴിലാളിയായി ജോലിക്ക് പോവുകയും തുടർന്ന് തൊഴിലാളികളുടെ പ്രശ്നങ്ങളെ സംബന്ധിച്ച് ഏറ്റെടുത്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും 17-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗത്വം എടുക്കുന്നത്.
V Gangadharan, C Jayarajan, K Narayanan, K Sulochana, K Ratheesh, R Nikhil, R Babu എന്നിവർ സംസാരിച്ചു. CPIM Kizhakkanchery 2 local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വി എസ് അച്യുതാനന്ദൻ അനുസ്മരണം സംഘടിപ്പിച്ചു. കെ ഓമന അധ്യക്ഷയായി. CPIM ജില്ലാ കമ്മിറ്റി അംഗം K D Prasenan MLA.
തൻ്റെ സഹോദരന്മാരുടെ കൈപിടിച്ച് അവരുടെ തൊഴിലിടങ്ങളിൽ അവരോടൊപ്പം ചേർന്ന് നിന്ന് അധ്വാനിച്ച് പിന്നീട് ആലപ്പുഴ ജില്ലയിലെ പരമ്പരാഗത വ്യവസായ മേഖലയെ ആശ്രയിച്ചിരുന്ന പതിനായിരക്കണക്കിന് വരുന്ന പാവപ്പെട്ട മനുഷ്യരോടൊപ്പം, അവരുടെ കുട്ടികളോടൊപ്പം ആ തൊഴിൽശാലകളിൽ അലഞ്ഞു നടന്ന് അധ്വാനിച്ചാണ് തൻ്റെ ജീവൻ നിലനിർത്താൻ അദ്ദേഹം പരിശ്രമിച്ചത്. അതിനിടയിൽ കേരളത്തിലെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി പ്രവർത്തനം ആരംഭിച്ച അദ്ദേഹം ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ പോരാളിയായി മാറുന്നതിന് വേണ്ടി സഖാവ് കൃഷ്ണപിള്ളയെ പോലുള്ള മഹാരഥന്മാരുമായി ചേർന്ന് നടത്തിയ സാമൂഹ്യ പരിഷ്കരണ പ്രവർത്തനത്തിലൂടെയാണ് വിപ്ലവ പ്രസ്ഥാനത്തിലേക്ക് അദ്ദേഹം എത്തിച്ചേരുന്നത്.
C T Krishnan, V Radhakrishnan, P M Kaladharan, Dinoy Kombara, Joy T R, Balachandran എന്നിവർ സംസാരിച്ചു. kizhakkencherry പനംകുറ്റിയിൽ വീണ്ടും കാട്ടാന കൃഷി നശിപ്പിച്ചു. ജനവാസ മേഖലയിൽ പതിവായി കാട്ടാന ഇറങ്ങുന്നത് ജനങ്ങൾക്ക് ഭീഷണിയാകുന്നു. kizhakkencherry വാൽക്കുളമ്പ് പനംകുറ്റി 2 ദിവസമായി കാട്ടാന ശല്യം രൂക്ഷമാവുകയാണ്.
കഴിഞ്ഞ ദിവസം രാത്രി കരടികള അജീഷിന്റെ പറമ്പിലാണ് കൊമ്പൻ കൃഷി നശിപ്പിച്ചത്. വാഴ, തെങ്ങ്, കവുങ്ങ് മുതലായവ നശിപ്പിച്ചു. വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നും ശക്തമായ ഇടപെടൽ ആവശ്യമാണെന്ന് നാട്ടുകാർ പറയുന്നു. 2 ദിവസം മുൻപ് പനംകുറ്റിയിൽ പന്തലാമ്പാടം മലയോര പാതയിൽ രാത്രി കാട്ടാന ഇറങ്ങി കുടുംബം സഞ്ചരിച്ച വാഹനത്തിന് മുൻപിൽ നിലയുറപ്പിച്ചു. ഭാഗ്യം കൊണ്ട് മാത്രമാണ് ആ കുടുംബം രക്ഷപ്പെട്ടത്. ആ ദിവസം തന്നെ അർദ്ധരാത്രി സമീപത്തെ വീടുകളിലെ വാഴകളും തെങ്ങുകളും കവുങ്ങുകളും വ്യാപകമായി നശിപ്പിച്ചിരുന്നു. സൗമ്യ കൊലക്കേസിലെ പ്രതിയായ ഗോവിന്ദച്ചാമിക്ക് പരമാവധി ശിക്ഷയായ തൂക്കുകയർ നൽകണമെന്ന് സൗമ്യയുടെ അമ്മ സുമതി. ഗോവിന്ദച്ചാമി ജയിൽ ചാടിയതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അവർ.
അമ്മ ഇന്നും അവൻ എന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കൊന്നു കളഞ്ഞിരുന്നു എന്നാണ് അവർ പറയണത്. അപ്പൊ അത്രയും അമർഷം ഇന്നും അവരുടെ മനസ്സിലുണ്ട്. അത് ഈ സൗമ്യ എന്ന് പറഞ്ഞ പെൺകുട്ടീനെ മറക്കാത്തോടത്തോളം ഈ കോടാനക്കോടി ജനങ്ങൾ.
ജയിലിൽ നിന്നും ഒരാളുടെ സഹായമില്ലാതെ ഗോവിന്ദച്ചാമിക്ക് പുറത്തു കടക്കാൻ കഴിയില്ലെന്ന് അവർ പറഞ്ഞു. ഗോവിന്ദച്ചാമിയെ സഹായിച്ചവർക്കും ശിക്ഷ നൽകാൻ തയ്യാറാവണമെന്നും അവർ പ്രതികരിച്ചു.